ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള പറയിടീലിന് തുടക്കമായി. ക്ഷേത്ര മേൽശാന്തി ഋഷികേഷ് നമ്പൂതിരി മുഖ്യകാർമ്മികത്വം വഹിച്ചു. പതിവ് പോലെ വലിയ വീട്ടിൽ തറവാട്ടിലാണ് കൈനീട്ടപ്പറ നടത്തിയത്. ക്ഷേത്ര ഭരണസമിതി president Chandrakumar, vice president Jayachandran, secretary Vijayan Kanjiravila, treasurer Binu Anayadi, joint secretary Mohankumar, മറ്റു ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനുവരി മുപ്പതിന് പറയിടീൽ വീടുകളിൽ സമാപിക്കും. മുപ്പത്തിയൊന്നിന് തൃക്കൊടിയേറ്റും നടക്കും.